Boche Gold and Diamonds. Buy now, pay later.
പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് തീപിടുത്തമുണ്ടായി. പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത്. പ്ലാറ്റ്ഫോമിൽ തീപ്പൊരി പടരുന്നത് കണ്ട യാത്രക്കാർ പരിഭ്രാന്തരായി റെയിൽവേ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. വൈദ്യുതി ലൈനിൽ നിന്നാണ് ഷോർട്ട് സർക്യൂട്ടിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇരുപത് മിനിറ്റോളം പ്രദേശത്ത് പുകയും ഉയർന്നു. ഇതോടുകൂടി റെയിൽവേ സ്റ്റേഷനിലെത്തിയ യാത്രക്കാരും പരിഭ്രാന്തരായി. ശേഷം അഗ്നിശമന സേനയും മറ്റ് ടെക്നിക്കൽ വിഭാഗം ആളുകളും എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. സംഭവ സമയത്ത് പ്ലാറ്റ്ഫോമിൽ യാത്രക്കാർ കുറവായതിനാൽ അപകടങ്ങളില്ലാതെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ദിനവും നൂറുകണക്കിന് യാത്രക്കാരാണ് പാലക്കാട് റെയിൽവേ സ്റ്റേഷനെ ആശ്രയിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ ആക്കുന്നതിന്റെ ഭാഗമായുള്ള നവീകരണ പ്രവൃത്തികളും ഇപ്പോഴും പുരോഗമിക്കുകയാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.